നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ അഥവാ തിരുവോണം നക്ഷത്ര ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ താല്പര്യം കാണിക്കുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തുകയും മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുകയും ചെയ്യണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിരുവോണം ആഘോഷിക്കുന്ന, ഓണം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട ആഘോഷമായ തിരുവോണം ഈ വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഓണം ആഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കുകയാണ്. മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഇരുപതാം തീയതിയാണ് വെള്ളിയാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ഭാദ്രപദ മാസം പതിനാലാം തീയതിയാണ് വെള്ളിയാഴ്ച ദിവസം അഥവാ തിരുവോണം നക്ഷത്ര ദിവസം. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തഞ്ച് മിനിറ്റ്. ഉദയാൽപരം തിഥി ത്രയോദശി തിഥിയാണ്. ഉദയാൽപരം നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. അപ്പോൾ ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്ര ദിവസത്തിലാണ് നമ്മുടെ മലയാളികളുടെ ഉത്സവമായ ആഘോഷമായ തിരുവോണം നമ്മൾ കൊണ്ടാടുന്നത്. അപ്പോൾ ഓണം ആഘോഷിക്കുവാൻ എല്ലാ മലയാളികളും തിരഞ്ഞെടുക്കുന്ന ദിവസമാണ് ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്ര ദിവസം. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒക്കെ പൊന്നോണമാണെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും എന്തുകൊണ്ടും മലയാളികൾ പൂർണ്ണ സംതൃപ്തരായിട്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് തിരുവോണം എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ തിരുവോണ നക്ഷത്രം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച അർദ്ധരാത്രിയോട് അടുത്ത സമയം എന്ന് പറഞ്ഞാൽ രാത്രി പതിനൊന്ന് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് പി എം എന്ന് പറയുന്ന സമയത്താണ് ഈ തിരുവോണ നക്ഷത്രം ആരംഭിക്കുന്നത്. തിരുവോണ നക്ഷത്രം അവസാനിക്കുന്നത് വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണി നാൽപ്പത് മിനിറ്റ് വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണി നാൽപ്പത് മിനിറ്റ് പി എം എന്ന് പറയുന്ന സമയത്താണ് തിരുവോണ നക്ഷത്രം അവസാനിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ, അതായത് വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് പി എം മുതൽ വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണി നാൽപ്പത് മിനിറ്റ് പി എം വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തിരുവോണ നക്ഷത്ര ജാതകരാണ്, മകരക്കൂറിൽപ്പെട്ട തിരുവോണ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഈ തിരുവോണം നക്ഷത്രമാണ് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെ ഈ പറഞ്ഞ സമയത്ത് സ്വാധീനിക്കുക. അപ്പോൾ അങ്ങനെ ഈ നക്ഷത്രം സ്വാധീനിക്കുന്നതിന്റെ ഫലമായിട്ട് കുറെ നാളുകാരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുന്നു, കുറെ നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നു, കുറെ നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതം നയിക്കാൻ കഴിയുന്നു. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് ആദ്യം പറയാം.
മൂലം, അനിഴം, അത്തം, ചിത്തിര, കാർത്തിക, രോഹിണി, ഉത്രാടം ഇത്രയും നാളുകാർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ തിരുവോണം നക്ഷത്ര ദിവസ ദിവസത്തിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു കാര്യമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. മൂലം, അനിഴം, അത്തം, ചിത്തിര, കാർത്തിക, രോഹിണി, ഉത്രാടം ഇത്രയും നാളുകാർക്കാണ് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ തിരുവോണ നക്ഷത്ര നാളിൽ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. പ്രതികൂലമായ ജീവിതാനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ടു പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ചെറിയ ചെറിയ പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ടു പാദം തിരുവാതിര പുണർത്ത മുക്കാൽ നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂർവ്വ ഉത്തരം കാൽ നാളുകാർക്ക് രോഗം, ശത്രുത, കടബാധ്യതയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പറഞ്ഞ നാളുകാർക്കൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ പൂരാടം, തൃക്കേട്ട, വിശാഖം മുക്കാൽ എന്നീ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. വിശാഖം മുക്കാലിന് മാത്രമല്ല, വിശാഖം കാലിനും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ, അല്ലെങ്കിൽ വിശാഖ നക്ഷത്രത്തിന് മൊത്തത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള അഭിപ്രായ പൊരുത്തക്കേടൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുമൂലം ടെൻഷൻ അടിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ടെന്ന് ആണ് ജ്യോതിഷം പറയുന്നത്. ബാക്കിയുള്ള നാളുകാർക്കൊക്കെ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം എടുത്തു പറയുന്നു. ഇനി വെള്ളിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും ഒൻപത് മണി പതിനേഴ് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് വേർതിരിച്ചു തന്നിരിക്കുന്നു. വീണ്ടും ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുപ്പത്തി ആറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് പറയുന്നു. പിന്നെ മൂന്ന് മണി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനേഴ് മിനിറ്റ് മുതൽ അഞ്ചു മണി പതിനേഴ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം എടുത്ത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ തിരുവോണ നക്ഷത്ര നാളിൽ ചെയ്യുക. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി അഞ്ചാണ്. ഏതൊരു മാസത്തെ അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന് എന്നീ തീയതിയിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമായിരിക്കും വെള്ളിയാഴ്ച ദിവസം. കൂടുതൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇളനിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവരെ തേടി വരുമെന്ന് സംഖ്യാ ജ്യോതിഷം പറയുന്നു. ഏതൊരു മാസത്തെയും അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന് എന്നീ തീയതിയിൽ ജനിച്ചവരുടെ മാത്രം കാര്യമാണ് ഇതെന്നുള്ളതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ഇനിയും വെള്ളിയാഴ്ച ദിവസം തിരുവോണ നക്ഷത്ര ദിവസത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം, ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഉത്രാടം, അശ്വതി, പുണർതം, മകം, പൂരുരുട്ടാതി, രോഹിണി, അത്തം, വിശാഖം, മൂലം, തിരുവോണം. ഇത്രയും നാളുകാർക്ക് ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കാൻ അനുകൂലമായ ദിവസമാണ് ഈ സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി വെള്ളിയാഴ്ച ദിവസം അഥവാ തിരുവോണ നക്ഷത്ര ദിവസം. അപ്പോൾ ഈ നാളുകാരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള ഏത് കാര്യം കൈകാര്യം ചെയ്താലും അവർക്ക് വിജയിക്കുവാൻ വളരെ അനുകൂലമായ ദിവസമാണ്. ധനപരമായ ഇടപാടുകൾ നടത്തിയാൽ തീർച്ചയായിട്ടും അവിടെ പരാജയമൊന്നും വന്നു ചേരത്തില്ല, വിജയിക്കുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷാഭിപ്രായം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവർ പങ്കുവച്ചത്. എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും തിരുവോണ ആശംസകൾ, ഹൃദയം നിറഞ്ഞ എൻ്റെ തിരുവോണ ആശംസകൾ, Master Mind of Knowledge ഇന്റെ തിരുവോണ ആശംസകൾ നേർന്നുകൊണ്ട് മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരിലും വന്നു ചേരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master Mind of Knowledge astrology Malayalam.